SSLC പരീക്ഷയിൽ മികവുറ്റ വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് തൃശൂർ മണലൂർ പഞ്ചായത്തിലെ കൃഷ്ണ കിഷോർ. ജന്മനാ കൈകാലുകളുടെ ചലനശേഷി പരിമിതപ്പെട്ട കൃഷ്ണ കിഷോറിന്റെ വിജയത്തിന് പത്തരമാറ്റാണ്.
മണലൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ് ഈ മിടുക്കൻ. SSLC പരീക്ഷയിൽ എ ഗ്രേഡും എ പ്ലസും കരസ്ഥമാക്കിയാണ് വിജയിച്ചത്. മണലൂർ കമ്പനിപ്പടി സ്വദേശി ഓരിപ്പറമ്പിൽ കിഷോർ ഗ്രീഷ്മ ദമ്പതികളുടെ മകനാണ് കൃഷ്ണകിഷോർ. സെറിബ്രൽ പാൾസി എന്ന രോഗമാണ് കൃഷ്ണകിഷോറിന്റെ ജീവിതത്തിൽ കരിനിഴൽ വീഴ്ത്തിയത്. ഓട്ടോ ഡ്രൈവറായ പിതാവ് കിഷോറും വീട്ടമ്മയായ മാതാവ് ഗ്രീഷ്മയും മകന് കട്ട സപ്പോർട്ടായി നിന്നതോടെ ജീവിത പ്രതിസന്ധികളോട് കൃഷ്ണകിഷോർ വിട്ടുവീഴ്ചയില്ലാതെ പൊരുതിയാണ് SSLCയിൽ മിന്നുന്ന വിജയം കരസ്ഥമാക്കിയത്. ഒപ്പം അധ്യാപകരുടെ പൂർണ്ണ പിന്തുണ കൂടിയായതോടെ കൃഷ്ണകിഷോറിന്റെ വിജയത്തിന് തിളക്കം കൂടി.
കുറച്ചും കൂടിയും ബുദ്ധിമുട്ടായിരുന്നു അവന് നടക്കാനും ഇടത്തെ കൈ കൊണ്ട് കാര്യങ്ങൾ ചെയ്യാനും ഒക്കെ പ്രയാസമുണ്ടായിരുന്നു. ഇപ്പം അതിലൊക്കെ കുറേ മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ ആള് കുറേം കൂടിയും ഒരു കോൺഫിഡൻ്റായി, കുറച്ചും കൂടി ആൾക്കാരോട് സംസാരിക്കാനും എല്ലാത്തിലും കുറേ കൂടി മിടുക്കനായി ഇപ്പോൾ. അപ്പോൾ അങ്ങനെയുള്ളൊരു കുട്ടിക്ക് ഇങ്ങനെ SSLC പരീക്ഷയിൽ ഇത്രയും നന്നായി പെർഫോം ചെയ്യാൻ കഴിഞ്ഞതിലും ഞങ്ങളുടെ ആൽഫയുടെ സ്റ്റാഫിൻ്റെയും എല്ലാവരുടെയും പേരിലുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ്.
Kerala Vision News, Thrissur.